നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെയും പൊന്നോമന പുത്രി വീണ വിജയന്റെയും കാര്യത്തിൽ കേന്ദ്രത്തെയും വിറപ്പിച്ചിരിക്കുകയാണ് ഹൈക്കോടതി. അതെന്താ, പിണറായിയുടെ മകൾക്കെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തിയാൽ എന്നാണ് ചോദ്യം. അതുകൊണ്ട് തന്നെ അത് നടക്കട്ടെ എന്നാണ് ഹൈക്കോടതിയും പറഞ്ഞു വയ്ക്കുന്നത്. മാത്രമല്ല, എന്തുകൊണ്ടാണ് കേന്ദ്രം നിലപാട് അറിയിക്കാത്തത് ഈ വിഷയത്തിലെന്നും ഹൈക്കോടതി ചോദിച്ചു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് ഹർജി പരിഗണിച്ചത്. ദേവൻ രാമചന്ദ്രൻ എന്നും പിണറായി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതികരിച്ചിട്ടുള്ള ന്യായാധിപനാണ്. എന്തായാലും വിശദീകരണം നൽകാൻ രണ്ടാഴ്ചത്തെ സമയം വേണമെന്ന് കേന്ദ്രം നൽകിയിരിക്കുന്ന മറുപടി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും കൊച്ചിയിലെ സി എം ആർ എൽ കമ്പനിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടിൽ നിലവിൽ നടക്കുന്ന കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിനെതിരെ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് നൽകിയ ഉപഹർജി പരിഗണിക്കവെയാണ് കോടതി ഇക്കാര്യം അറിയിച്ചത്. മാസപ്പടി കേസ് എസ് എഫ് ഐ ഒയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് അനുകൂലമാണ് ഹൈക്കോടതി. എന്നാൽ സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും എതിർക്കുകയാണ് ചെയ്തത്. കർണാടക രജിസ്ട്രാർ ഓഫ് കമ്പനിയുടെ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം കമ്പനി നിയമം ഇരുന്നൂറ്റി പത്ത് അനുസരിച്ചുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തിയിരുന്നു. എന്നാൽ പത്ത് ലക്ഷം രൂപയിലേറെയുള്ള തട്ടിപ്പാണ് നടന്നിരിക്കുന്നതെന്ന് രജിസ്ട്രാറുടെ റിപ്പോർട്ടിൽ നിന്നും വസ്തുതകളിൽ നിന്നും വ്യക്തമാണ്. ഇക്കാര്യത്തിൽ കമ്പനി നിയമത്തിന്റെ നാനൂറ്റി നാൽപ്പത്തി ഏഴ് വകുപ്പ് പ്രകാരമുള്ള കുറ്റമാണ് ബാധകം. ഇത് പ്രകാരം തട്ടിപ്പ് കാണിച്ചിരിക്കുന്ന തുകയുടെ മൂന്നിരട്ടിയായി പിഴ ഈടാക്കുന്നതാണ് പരമാവധി ശിക്ഷ. അതിനാൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് വകുപ്പ് പ്രകാരം കേന്ദ്ര സർക്കാർ എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിന് ഉത്തരവിടണമെന്നാണ് ആവശ്യം. എന്നാൽ ഇത്തരമൊരു അന്വേഷണത്തിന് നിർദ്ദേശം നൽകാൻ ഹൈക്കോടതിക്ക് ഉത്തരവിടാനാകുമോ എന്നതിൽ കൂടുതൽ വാദം തുടരുകയും ചെയ്യും. K S I D C C M R L Exalogic ഇടപാടിനെ കുറിച്ച് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണം നടത്തിവരുന്നതായി കേന്ദ്രം ഹൈക്കോടതിയെയും അറിയിച്ചു. ഇതിന്റെ ഉത്തരവ് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ നിലപാട് വ്യക്തമാക്കാത്തതിൽ ഹൈക്കോടതി അതൃപ്തി വ്യക്തമാക്കിയത്. കോടതി ഉത്തരവ് പാലിക്കപ്പെടണമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കേന്ദ്ര സർക്കാർ അഭിഭാഷകനോട് പറയുകയും ചെയ്തു. എന്തുകൊണ്ടാണ് നിലപാട് വ്യക്തമാക്കാത്തതെന്നാണ് കോടതി ചോദിച്ചത്. കേന്ദ്രത്തിന്റെ മറുപടിയിൽ താൻ തൃപ്തനല്ലെന്നും കോടതി വ്യക്തമാക്കി. കേന്ദ്രം കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ ഹർജിയുമായി മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിൽ ഹർജിക്കു തന്നെ പ്രസക്തിയില്ലെന്നാണ് കെ എസ് ഐ ഡി സിയുടെയും സി എം ആർ എല്ലിന്റെയും അഭിഭാഷകർ കേസ് പരിഗണിച്ച ഉടനെ തന്നെ കോടതിയെ അറിയിച്ചത്.
അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ ഷോൺ ജോർജിന്റെ ഹർജിക്ക് പ്രസക്തിയില്ലെന്നായിരുന്നു ഇരുവിഭാഗത്തിന്റെയും നിലപാട്. നിയമപരമായി തങ്ങൾക്കെതിരെ അന്വേഷണം നടത്താൻ കഴിയില്ലെന്നും K S I D C കോടതിയിൽ പറഞ്ഞു. ഷോൺ ജോർജിന്റെ ഹർജിയിലെ പിഴവുകളിൽ ഒന്ന് പരിഹരിക്കാൻ അദ്ദേഹത്തിന് കോടതി അനുമതി നൽകുകയും ചെയ്തു. മറ്റൊന്ന് കറക്ഷൻ പെറ്റീഷനിലൂടെ പരിഹരിക്കാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണത്തിന് സമ്മർദ്ദം ചെലുത്തുന്ന രീതിയിൽ ഉത്തരവ് പാസാക്കാൻ പാടില്ലെന്ന് സി എം ആർ എല്ലിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. നിലവിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ഈ വിഷയത്തിൽ അന്വേഷണം നടത്തിയതും വിഷയം സ്വമേധയാ പരിഗണിച്ചാണ്, അല്ലാതെ കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലല്ല. അതുപോലെ എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് ഉത്തരവിടാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനാണെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വാദത്തിനിടെ അഭിപ്രായപ്പെടുകയും ചെയ്തിരിക്കുന്നു. എസ് എഫ് ഐ ഒ അന്വേഷണത്തിന്റെ കാര്യത്തിൽ കോടതിക്ക് നിർദ്ദേശം നൽകാമോ എന്ന കാര്യത്തിൽ വിശദമായി വാദം കേൾക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എസ് എഫ് ഐ ഒ അന്വേഷണത്തെ വാദത്തിനിടെ സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും എതിർത്തു. സി എം ആർ എല്ലിന്റെ എം ഡി ശശിധരൻ കർത്തയും ഭാര്യയും പ്രമോട്ടർമാരായ Empower India Capital Investment Private Limited എന്ന കമ്പനിയിൽ നിന്ന് എഴുപത്തിയേഴ് ദശാംശം അഞ്ച് എട്ട് ലക്ഷം രൂപ വീണ വിജയന് വായ്പ നൽകിയതിനെതിരെ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തെ സമീപിച്ചിരുന്നു. ഇതുൾപ്പെടെയുള്ള കേസുകളിൽ എസ് എഫ് ഐ ഒ അന്വേഷണം വേണമെന്നായിരുന്നു ഷോൺ ജോർജ് ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ഉപഹർജിയിലും പറഞ്ഞിരിക്കുന്നത്. കമ്പനി നിയമത്തിലെ വകുപ്പ് ഇരുന്നൂറ്റി പത്ത് പ്രകാരമാണ് പുതുച്ചേരി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഉൾപ്പെടെയുള്ള മൂന്നംഗ സംഘത്തെ കേന്ദ്രം അന്വേഷണം ഏൽപ്പിച്ചത്. എന്നാൽ ഈ വകുപ്പ് പ്രകാരം പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണം കമ്പനി നിയമത്തിനുള്ളിൽ മാത്രം ഒതുങ്ങുന്നതാണെന്നും എസ് എഫ് ഐ ഒയുടെ അന്വേഷണമാണ് വേണ്ടതെന്നും ആവശ്യപ്പെട്ടാണ് ഉപഹർജി. ഹർജി പരിഗണിച്ചപ്പോൾ തന്നെ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം തന്നെ ഇതിൽ വേണമെന്നും കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിൽ എല്ലാ വസ്തുതയും പുറത്തു വരില്ലെന്നും ഹർജിക്കാരൻ കോടതിയെ ധരിപ്പിച്ചിരുന്നു. ഈ ഘട്ടത്തിലാണ് നേരത്തെ ഇറക്കിയ ഉത്തരവിൽ എസ് എഫ് ഐ ഒയുടെ അന്വേഷണ കാര്യത്തിൽ നിലപാട് അറിയിക്കാൻ പറഞ്ഞിരുന്നല്ലോ എന്നും എന്തുകൊണ്ടാണ് മറുപടി പറയാത്തതെന്നും കോടതി കേന്ദ്രത്തിനോട് ആരാഞ്ഞത്. കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണം ഉണ്ടായാലും എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നതിൽ എന്താണ് തടസ്സമെന്നും കോടതി ചോദിച്ചു. അതേസമയം സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയും എസ് എഫ് ഐ ഒ അന്വേഷണത്തെ എതിർത്തു. ആർ ഒ സി റിപ്പോർട്ടിൽ മറ്റ് ഗുരുതരമായ കണ്ടെത്തലുകൾ ഒന്നുമില്ലെന്നും കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അന്വേഷണം തന്നെ മതിയെന്നുമാണ് നിലപാട് അറിയിച്ചത്. നന്ദി.